നമ്മളിന്ന് ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തിയാലും K Y C update ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഏത് ധനകാര്യ സ്ഥാപനത്തിൽ നിങ്ങൾ നിക്ഷേപം നടത്തണമെങ്കിലും അല്ലെങ്കിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപം ഫർദറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതിനോ റിന്യൂ ചെയ്യുന്നതിനോ അത് പ്രോപ്പറായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിനോ ടൈംലി ബേസിസിൽ നിങ്ങൾ K Y C update ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ, അതായത് സ്മോൾ സേവിങ് ഡെപ്പോസിറ്റ് സ്കീമുകളിൽ നിങ്ങൾ K Y C update ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും പോസ്റ്റ് ഓഫീസ് സ്കീമുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ആളുകളാകാം. Even post office savings bank account തുടങ്ങി പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട്, കുട്ടികളുടെ പേരിലുള്ള സുകന്യ സമൃദ്ധി എന്ന് പറയുന്ന നിക്ഷേപം, senior citizen savings scheme, national savings scheme, അതേപോലെ തന്നെ കിസാൻ വികാസ് പത്ര, ഇതേപോലെയുള്ള ഡെപ്പോസിറ്റ് സ്കീമുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നവർ മാൻഡേറ്ററി ആയിട്ട് അവർ K Y C details post ഓഫീസിൽ അപ്ഡേറ്റ് ചെയ്യണം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഓൾറെഡി ആധാർ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആധാർ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ പാൻ കാർഡ് ഡീറ്റെയിൽസും അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങൾ പോസ്റ്റ് ഓഫീസിലും മറ്റും വർഷങ്ങൾക്ക് മുന്നേ ഓപ്പൺ ചെയ്ത അക്കൗണ്ടായിരിക്കാം. ആ സമയങ്ങളിൽ പോസ്റ്റ് ഓഫീസുകളിൽ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നതിന് ഇതേപോലെയുള്ള ഫോർമാലിറ്റീസുകളൊന്നുമില്ലായിരുന്നു. K Y C mandatory അല്ലായിരുന്നു. K Y C mandatory ആക്കിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. റീസെൻ്റ് ആയിട്ടാണ് നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇതേപോലത്തെ ഡെപ്പോസിറ്റുകൾ നടത്തിയിരിക്കുന്നതെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ആധാർ കാർഡ് പോസ്റ്റ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവാം, പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഫർദറായിട്ട് ഈ അപ്ഡേഷൻ്റെ ആവശ്യമില്ല. അഥവാ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഓപ്പൺ ചെയ്ത അക്കൗണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല, പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇന്നോപ്പറേറ്റീവ് ആകുകയും നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നതിനോ അല്ലെങ്കിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിനോ സാധിക്കുകയില്ല. പി പി എഫ് ഡെപ്പോസിറ്റിൽ ആനുവലായിട്ട് നമ്മൾ ഡെപ്പോസിറ്റുകൾ അല്ലെങ്കിൽ ടൈംലി ബേസിസിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ഡെപ്പോസിറ്റുകൾ നടത്താറുണ്ടാവാം. എന്നാൽ നിങ്ങളുടെ K Y C details update ചെയ്തിട്ടില്ല എങ്കിൽ ഇതേപോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ സാധ്യമല്ല. ആധാർ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്. എന്നാൽ പാനിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലെ ബാലൻസ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അൻപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു വർഷം അഗ്രഗേറ്റ് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ക്രെഡിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡെപ്പോസിറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു മാസം അഗ്രഗേറ്റ് പതിനായിരം രൂപയിൽ കൂടുതൽ വിഡ്രോവൽസ് വന്നിട്ടുണ്ടെങ്കിൽ, ഈ മൂന്ന് സാഹചര്യങ്ങളിൽ മാൻഡേറ്ററി ആയിട്ട് നിങ്ങളുടെ പാൻ കാർഡ് അല്ലെ പാൻ ഡീറ്റെയിൽസ് പോസ്റ്റ് ഓഫീസ് റെക്കോർഡുകളിൽ അപ്ഡേറ്റ് ചെയ്യണം. ഈ സ്മോൾ സേവിങ് സ്കീമുകളുടെ പല ഡെപ്പോസിറ്റ് സ്കീമുകളും പോസ്റ്റ് ഓഫീസ് പോലെ തന്നെ പല ബാങ്കുകൾ മുഖാന്തരവും നമുക്ക് നിക്ഷേപം നടത്താൻ പറ്റും. ബാങ്കുകളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം, അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഉപയോഗിച്ച് ഇതേപോലെയുള്ള നിക്ഷേപങ്ങൾ നടത്താം. നോർമൽ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ബാങ്കുകളും മറ്റും ടൈംലി ബേസിസിൽ നിങ്ങളുടെ kyc ഡീറ്റെയിൽസുകൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ kyc ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി ഉണ്ടെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ആ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഫർദറായിട്ട് ഉള്ള ഒരു അപ്ഡേഷൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് സ്കീമുകളിൽ നിക്ഷേപമുള്ള വ്യക്തികളാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസിലോ അക്കൗണ്ട് ഓഫീസിലോ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ട് ഇനാക്റ്റീവ് ആണോ ആക്റ്റീവ് ആണോ, അതോ kyc update ചെയ്യേണ്ട റിക്വയർമെൻ്റ് ഉണ്ടോ, പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യണമോ, ആധാർ കാർഡ് സബ്മിറ്റ് ചെയ്യണമോ. നിങ്ങളുടെ അക്കൗണ്ട് ഇന്നോപ്പറേറ്റീവ് ആകാതിരിക്കാനും അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിലേക്കുള്ള ട്രാൻസാക്ഷൻസ് സ്മൂത്തായിട്ട് നടക്കുന്നതിനും ഉടൻ തന്നെ നിങ്ങളുടെ Aadhaar card, PAN card details update ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.